നമസ്കാരം. പൊതുവെ അത്ര അപകടകാരികളൊന്നുമല്ല ഈ അണ്ണാറക്കണ്ണന്മാർ, അല്ലേ? അവർക്കും ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും മറ്റുള്ളവരിൽ അതൊരു ശല്യമായി പോയാലോ, അതിത്തിരി കടുക്കും. അത്തരമൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഒരു കൃഷിത്തോട്ടത്തിന് തീ പിടിച്ചത് വൈദ്യുതി കമ്പനി കർഷകന് നഷ്ടപരിഹാരമായി 21 ലക്ഷം രൂപ നൽകണമെന്ന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് കോടതി. 21 ലക്ഷമോ എന്ന് ഞെട്ടാൻ വരട്ടെ, അത്രയ്ക്ക് നാശനഷ്ടമാണ് ആ കർഷകന്റെ കൃഷിത്തോട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങൾ അത്ര അവിശ്വസനീയമല്ല, നടക്കാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ ഇത്രയും നാശനഷ്ടത്തിന് കാരണക്കാരൻ ഒരു അണ്ണാറക്കണ്ണനാണെന്നറിഞ്ഞാലോ? കർണാടകയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് ഇപ്പോൾ കർഷകന് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൃഷിത്തോട്ടത്തിൽ തീ പിടിക്കാൻ കാരണം അണ്ണാനാണെന്നും തങ്ങളുടെ അശ്രദ്ധ അല്ലെന്നുമുള്ള വൈദ്യുതി കമ്പനിയുടെ വാദത്തെ കോടതി തള്ളി. ഹുബ്ലി ഇലക്ട്രിസിറ്റി സപ്ലൈ കമ്പനിയായ ഹൈസ്കോമാണ് 21 ലക്ഷം രൂപ കർഷകന് നൽകേണ്ടത്. മാതള മരങ്ങളുടെ തോട്ടത്തിനാണ് തീപിടിച്ചത്. 2020 ഫെബ്രുവരി 23-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബാഗൽകോട്ട് ജില്ലയിലെ ബദാമി താലൂക്കിലായിരുന്നു സംഭവം. 72-കാരനായ പിൻപണ്ണയുടെ കൃഷിയിടത്തിന് മുകളിൽ ഇലക്ട്രിക് ലൈൻ നിന്നുള്ള തീപ്പൊരി വീണ് തീ ആളിക്കത്തിയതാണ് കേസിനാസ്പദമായ സംഭവം. തീപിടുത്തത്തിൽ ഒന്നും രണ്ടുമല്ല, 1320 മാതള ചെടികളും 15 ടൺ പഴങ്ങളും കത്തിനശിച്ചു. 3 ഏക്കർ സ്ഥലത്ത് മാതളം കൃഷി ചെയ്തിരുന്ന പൻപള്ളയുടെ വാർഷിക വരുമാനം 11 ലക്ഷം രൂപയാണ്. തീപിടുത്തത്തെ തുടർന്ന് പൻപണ്ണ ഹെസ്കോമിനെ സമീപിച്ചെങ്കിലും വൈദ്യുതി കമ്പനി പരിഹാരമൊന്നും ചെയ്തില്ല. വൈദ്യുതി ലൈനുകൾ അണ്ണാൻ തട്ടിയതാണ് തീപിടുത്തത്തിന് കാരണമെന്നായിരുന്നു ഹെസ്കോമിന്റെ പ്രതികരണം. ഈ പ്രതികരണത്തിൽ തൃപ്തരാകാതെ പൻപണ്ണ ബാഗൻകോട്ട് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകി. സംഭവം വിശദമായി പഠിച്ചതിനു ശേഷം നഷ്ടപരിഹാരമായി 25,31,250 രൂപയും മാനസിക പീഡനത്തിനും വ്യാപാര ചെലവിനും അധികം തുകയും നൽകണമെന്ന് ഹെസ്കോമിനോട് ഉത്തരവിട്ട ജില്ലാ കമ്മീഷൻ കർഷകന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. Web desk Tatwamayi.